കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജൽപൈഗുരി ബെഞ്ചിന് മുന്നിൽ വിചിത്രമായൊരു ഹർജി. സിലിഗുരി സഫാരി പാർക്കിൽ സീത എന്ന പെൺസിംഹത്തെ അക്ബർ എന്ന പേരുള്ള ആൺസിംഹത്തിനൊപ്പം ഒരു കൂട്ടിലിട്ടു എന്ന് ആരോപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് കൽക്കട്ട ഹൈക്കോടതിയിൽ. രണ്ട് സിംഹങ്ങളെയും ഒരു കൂട്ടിൽ താമസിപ്പിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വിഎച്ച്പി ബംഗാൾ ഘടകം കൽക്കട്ട ഹൈക്കോടതിയുടെ ജൽപായ്ഗുരി സർക്യൂട്ട് ബെഞ്ചിനെ സമീപിച്ചിരിക്കുന്നത്. ലൈവ് ലോ റിപ്പോർട്ട് അനുസരിച്ച് ഫെബ്രുവരി 16-ന് ജസ്റ്റിസ് സ്വാഗത ഭട്ടാചാര്യയുടെ ബെഞ്ചിന് മുമ്പാകെ എത്തിയ ഹർജി വാദം കേൾക്കാൻ ഫെബ്രുവരി 20-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അക്ബർ സിംഹത്തെയും സീതാസിംഹത്തെയും ഒന്നിച്ച് താമസിപ്പിക്കുന്ന വനം വകുപ്പ് നടപടി എല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് എന്നും മതനിന്ദയായി കണക്കാക്കാമെന്നും വിഎച്ച്പി ഹർജിയിൽ വ്യക്തമാക്കി. ശ്രീരാമന്റെ ഭാര്യയായ സീത ലോകമെമ്പാടുമുള്ള എല്ലാ ഹിന്ദുക്കൾക്കും ഒരു വിശുദ്ധ ദേവതയാണെന്നും പൂച്ചവർഗത്തിൽപ്പെട്ട ഒരു ജീവിക്ക് ആ പേര് നൽകിയത് വിശ്വ ഹിന്ദു പരിഷത്ത് അഗാധമായ വേദനയോടെ നിരീക്ഷിച്ചുവെന്നും പറയുന്നു. അത്തരം പ്രവൃത്തി ദൈവനിന്ദയ്ക്ക് തുല്യമാണ്. അത് എല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്ന് ഹർജിയിൽ പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 14-ന് ഉത്തർബംഗ സമ്പദ് എന്ന പത്രത്തിൽ പങ്കാളിയെ തേടി അസ്വസ്ഥയായ സീത എന്ന തലക്കെട്ടോടെ ഒരു വാർത്തയും ചിത്രവും പ്രസിദ്ധീകരിച്ചിരുന്നു. വാർത്തയിൽ ആൺസിംഹത്തിന് അക്ബർ എന്ന പേര് നൽകിയതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ വിഎച്ച്പി വനം വകുപ്പിന് നേരെ തിരിഞ്ഞു. പെൺസിംഹത്തിന് നൽകിയ സീത എന്ന പേര് മാറ്റണമെന്നും വിഎച്ച്പി ആവശ്യപ്പെട്ടു. എന്നാൽ ഇരു സിംഹങ്ങളെയും ഫെബ്രുവരി 13-ന് ത്രിപുരയിലെ സെപ്പാഹി ജ്വാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് കൊണ്ടുവന്നതെന്നും ഇവയുടെ പേരിൽ സംസ്ഥാന വനം വകുപ്പ് മാറ്റം വരുത്തിയിട്ടില്ലെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. പശ്ചിമബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ അക്ബർ എന്ന പേരുള്ള ആൺസിംഹത്തെയും സീത എന്ന പെൺസിംഹത്തെയും ഒന്നിച്ചു പാർപ്പിക്കരുതെന്ന വിഎച്ച്പി ഹർജി വിവാദമായതിനു പിന്നാലെ വിശദീകരണവും വന്നിട്ടുണ്ട്. സിംഹത്തിന് ഹിന്ദു ദേവതയുടെ പേരിട്ടതിലാണ് എതിർപ്പെന്നും പ്രതിഷേധം അവഗണിച്ചതുകൊണ്ടാണ് കോടതിയിൽ എത്തിയതും എന്നാണ് വിഎച്ച്പി പ്രവർത്തകനായ പരാതിക്കാരന്റെ വിശദീകരണം. ശ്രുതി എന്ന പേരാണ് ബംഗാളിലെത്തിച്ച മറ്റൊരു പെൺസിംഹത്തിന് ഇട്ടത്. ഇതുപോലൊരു പേര് നൽകിയാൽ എതിർപ്പില്ലെന്നും പരാതിക്കാരൻ പറയുന്നു. അതേസമയം ബിജെപി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന് തൃണമൂൽ കുറ്റപ്പെടുത്തുന്നു. ഫെബ്രുവരി 16-നാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജൽപൈഗുരി ബെഞ്ചിന് മുന്നിൽ വിചിത്ര ഹർജി എത്തുന്നത്. അക്ബർ സിംഹത്തെ സീതാ സിംഹത്തോടൊപ്പം പാർപ്പിക്കരുത് എന്നായിരുന്നു ഹർജി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബംഗാൾ ഘടകത്തിന്റെ ഹർജി ഈ മാസം 20-ന് പരിഗണിക്കും. അടുത്തിടെയാണ് ത്രിപുരയിലെ സെപ്പാഹി ജല പാർക്കിൽ നിന്ന് സിംഹങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്. പാർക്കിലെ മൃഗങ്ങളുടെ പേരുകൾ മാറ്റാറില്ല എന്നാണ് സഫാരി പാർക്ക് അധികൃതർ പറയുന്നത്. സംസ്ഥാന വനംവകുപ്പിനെയും ബംഗാൾ സഫാരി പാർക്കിനെയും എതിർകക്ഷികളാക്കിയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി. പാർക്കിൽ എത്തുന്നതിന് മുൻപ് തന്നെ സിംഹങ്ങൾക്ക് പേരുണ്ടെന്നാണ് ബംഗാൾ വനം വകുപ്പിന്റെ വിശദീകരണം. അക്ബർ സിംഹത്തെയും സീതാസിംഹത്തെയും ഒന്നിച്ച് താമസിപ്പിക്കുന്ന വനം വകുപ്പ് നടപടി എല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് എന്നും മതനിന്ദയായി കണക്കാക്കാമെന്നും വിഎച്ച്പി ഹർജിയിൽ വ്യക്തമാക്കി. News desk Karma News.